മണിയാർ ടൂറിസം പദ്ധതി ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി P A Muhammad Riyas. Pamba river Valley tourism പദ്ധതിയുടെ ഒന്നാം ഘട്ടമായി മണിയാർ ഡാമിനോട് ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. റാന്നി മണ്ഡലത്തിലെ ടൂറിസം സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ പദ്ധതിക്ക് സാധിക്കും. അഞ്ചു കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഡാമിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന നടപ്പാതയും കഫറ്റീരിയയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കും. കോവിഡ് മഹാമാരിയിൽ തകർന്ന ടൂറിസം മേഖല ഇപ്പോൾ കരുത്തോടെ മുന്നേറുകയാണ്. ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം രണ്ടേകാൽ കോടി ആഭ്യന്തര സഞ്ചാരികളാണ് കേരളത്തിലെത്തിയത്. വരുമാനത്തിലും റെക്കോർഡ് നേട്ടമുണ്ടായി. നിർമ്മിതികളിലും പദ്ധതികളിലും പ്രത്യേക രൂപകൽപ്പന നയം ആദ്യമായി നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണ്. രൂപകൽപ്പന നയത്തിന്റെ ഭാഗമായി കൊല്ലം റെയിൽവേ ഓവർബ്രിഡ്ജിന് താഴെ ആരംഭിച്ച വി പാർക്ക് ജനകീയമായി. Heli cine literary circuit, bio diversity circuit, beach caravan തുടങ്ങി നൂതനമായ ഒട്ടനവധി ടൂറിസം പദ്ധതികൾ ആരംഭിച്ചു.
റാന്നി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ദിവസമാണിന്ന്. റാന്നി നിയോജക മണ്ഡലത്തിന്റെ ടൂറിസം സാധ്യതകൾ കൂടി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു പദ്ധതി നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഈ സന്തോഷത്തിന്റെ കാരണം. മണിയാർ ഡാം പമ്പ റിവർ വാലി പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ആണിവിടെ നടക്കുന്നത്. അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. ഡാമിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ കഴിയുന്ന വാക്ക്വേയും കഫറ്റേരിയയും മറ്റ് അടിസ്ഥാന സൗകര്യവുമാണ് ഇവിടെ ഒരുക്കുന്നത്.
ഡാമിന്റെ സൗന്ദര്യം കണ്ടറിയാൻ കഴിയുന്ന തരത്തിലുള്ള നടപ്പാത, കുട്ടികൾക്കായുള്ള പാർക്ക്, കഫറ്റേരിയ എന്നിവയുൾപ്പെടെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളോടെ പദ്ധതി നടപ്പിലാക്കുകയാണെന്ന് അധ്യക്ഷനായ പ്രമോദ് നാരായണൻ എം എൽ എ പറഞ്ഞു. മണിയാർ ഫാക്ടറി പടിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്ത് president Lata Mohan, vice president O N Yashodharan, block panchayat സ്ഥിരം സമിതി ചെയർപേഴ്സൺ കോമളം അനിരുദ്ധൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ടി പി സൈനബ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.